ഗ്രാമ്യ ടി എം സി ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാര സംഘം ഇന്ന് എത്തി നിൽക്കുന്നത് പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ചേർപ്പ് ഉപജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള സർക്കാർ വിദ്യാലയമാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരിങ്ങോട്ടുകര. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ government A V primary school എന്ന പേരിൽ നാൽപ്പത് കുട്ടികളുമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്കൂൾ തിരുവാണിക്കാവ് സ്കൂൾ എന്നാണ് പഴമക്കാർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ലോവർ സെക്കൻഡറി സ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഹൈസ്കൂളായും ഉയർത്തപ്പെട്ടു. നാട്ടിക, വലപ്പാട്, കാട്ടൂർ, കരാഞ്ചിറ, ഏനാമാവ്, അന്തിക്കാട് എന്നീ സ്ഥലങ്ങളിലുള്ളവർ പോലും പഠനത്തിനായി ഈ സ്കൂളിലെയാണ് ആശ്രയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളുണ്ട്. രണ്ട് ലാബുകളിലുമായി ഏകദേശം അമ്പതോളം കമ്പ്യൂട്ടറുകളുമുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഈ വിദ്യാലയത്തിൽ നിന്ന് മുപ്പതോളം വിദ്യാർത്ഥികൾ ഈ വർഷം എല്ലാ വിഷയത്തിനും എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ മുപ്പത് കുട്ടികളുടെ മാത്രം വിജയമല്ല. ഇരുന്നൂറ്റി മുപ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയെടുത്ത് എട്ടിലൊരു കുട്ടി വീതം എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾക്കും ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഇവിടുത്തെ പി ടി എ മെമ്പേഴ്സിനും ഇവിടെ പഠിക്കാനായി വരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും അത് നൽകുന്ന ആത്മവിശ്വാസം ഒട്ടും ചെറുതല്ല.
നമസ്കാരം, എൻ്റെ പേര് ബിന്ദു പേരാത്ത്. ഞാൻ പെരിങ്ങോട്ടുകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എച്ച് എം ഇൻചാർജാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു പതിനാറ് വർഷമായി ഞങ്ങൾക്ക് നൂറ് ശതമാനം വിജയമാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടുണ്ട് ഇവർക്ക്. എല്ലാ അധ്യാപകരും എല്ലാ വിദ്യാർത്ഥികളുടെയും അതുപോലെ രക്ഷിതാക്കളുടെയും പി ടി എയുടെ ഒക്കെ സഹായം കൊണ്ടും അതുപോലെ തന്നെ അവരുടെ ഒക്കെ സഹകരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
ഞാൻ ഇന്ദിര ടീച്ചർ, കഴിഞ്ഞ വർഷത്തെ ക്ലാസ് ടീച്ചറായിരുന്നു പത്തിൻ്റെ. ഞങ്ങൾക്ക് തുടർച്ചയായി പതിനാറ് വർഷമായി ഫുൾ എ പ്ല അല്ല നൂറ് ശതമാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് സുനിത. ഞാൻ പെരിങ്ങോട്ടുകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ വൈസ് പ്രസിഡൻ്റാണ്. വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം ഇരുന്നൂറ്റി മുപ്പതോളം കുട്ടികൾ പരീക്ഷ എഴുതിയാലും മുപ്പത് കുട്ടികൾ ഹയർ സെക്കൻഡറി സെക്ഷനിലും രണ്ട് കുട്ടികൾ എസ് എസ് എൽ സിയിലും ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനമുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ നാലോ അഞ്ചോ കുട്ടികൾക്ക് കൂടുതൽ ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു സമയം തന്നെയാണിത്.
ഹായ്, എൻ്റെ പേര് ശ്രീജിത്ത് ടി എസ്. ഇത് ശൈലേഷ്. ഞങ്ങൾ രണ്ടുപേരും ജി എച്ച് എസ് എസ് പെരിങ്ങോട്ട സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ചെറുപ്പം തൊട്ട് ഈ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ടീച്ചർമാർക്കും സ്കൂളിനും എല്ലാവർക്കും നന്ദി.
ടി എം സി ഗ്രാമ്യ പുരസ്കാരത്തിന് ഞങ്ങളെ അർഹരാക്കിയ എല്ലാ ടി എഫ് സി പ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ പരിപാടിയിൽ ഞങ്ങളെ പങ്കെടുപ്പിച്ചതിലും നന്ദി പറയുന്നു.
എൻ്റെ പേര് കൃഷ്ണപ്രിയ. അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തീർത്ത് ഇപ്പം നിൽക്കുകയാണ്. റിസൾട്ടിൽ ഫുൾ എ പ്ലസ് ഉണ്ട്. അതിൽ ഈ സ്കൂളിലെ ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എഫേർട്ടും ഉണ്ട്. അതിന് ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സും അതുപോലെ അവർ തരുന്ന നോട്ട്സും ഒക്കെയാണ്. പിന്നെ ലാബറട്ടറി വർക്ക്സൊക്കെ ആണെങ്കിൽ പക്കാ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് ആത്മജ. ഞാനിവിടെ ഹ്യൂമാനിറ്റീസ് ലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഫുൾ എ പ്ലസ് ഉണ്ട്. എനിക്ക് മാത്രമല്ല, നമ്മുടെ സ്കൂളിലെ മുപ്പത് പേർക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതിനൊക്കെ കാരണം നമ്മുടെ ടീച്ചേഴ്സാണ്. എല്ലാ ടീച്ചേഴ്സും നമ്മളെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എല്ലാ കാര്യങ്ങളും പഠിക്കുന്ന കാര്യത്തിലായാലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എൻ്റെ പേര് ശ്രീവിധു. എനിക്ക് ഫുൾ എ പ്ലസ് ആണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആണ്. എൻ്റെ ഫുൾ എ പ്ലസിൻ്റെ ഏറ്റവും വലിയ കാരണം പറയുന്നത് തന്നെ ഞങ്ങൾ ടീച്ചർമാരാണ്. അവരുടെ സപ്പോർട്ട്, അതപ്പോൾ ഈ സ്കൂളിൻ്റെ സപ്പോർട്ട് എല്ലാവരും കാരണമാണ് ഞങ്ങൾക്ക് മിക്ക എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടിയത്.